Bibililoode oru theerthadanam ഈ പഠനപംക്തിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പഴയ നിയമത്തിലെ ന്യായാധിപന്മാരുടെ പുസ്തകത്തെപ്പറ്റിയുള്ള പഠനം നമ്മൾ തുടരുകയാണ്. ചരിത്ര പുസ്തകങ്ങൾ എന്നറിയപ്പെടുന്ന ജോഷുവ തുടങ്ങി മക്കബായക്ക വരെയുള്ള പതിനാറ് പുസ്തകങ്ങളാണ് പഴയ നിയമത്തിലുള്ളത്. അതിൽ ജോഷുവയുടെ പുസ്തകം മോശയുടെ നേതൃത്വത്തിൽ ഈജിപ്തിൽ നിന്നും പുറത്തു വന്ന ഇസ്രായേൽ ജനം മൊവാബ് താഴ്വരയിലെത്തി. അവിടെ വെച്ച് മോശ അവസാനമായിട്ട് നിയമങ്ങളെല്ലാം ഒരിക്കൽ കൂടി അവർക്ക് വിശദീകരിച്ചു കൊടുത്തതിന് ശേഷം നേതൃത്വം ജോഷുവയെ ഏൽപ്പിച്ചിട്ട് നിത്യതയിലേക്ക് കടന്നു പോവുകയാണ്. അപ്പൊ ജോഷുവയുടെ പുസ്തകത്തിൽ മോശ ഏൽപ്പിച്ചു കൊടുത്ത ആ ദൗത്യം അതെങ്ങനെയാണ് ജോഷുവ പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് ജോഷുവയുടെ പുസ്തകത്തിലുള്ളത്. അങ്ങനെ കാനാൻ ദേശം അവര് കൈവശപ്പെടുത്തി അതിൽ താമസമാക്കി. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇരുപത്തൊന്ന് അധ്യായങ്ങളാണ് അതിനകത്തുള്ളത്. കാനാൻ ദേശത്ത് താമസമാക്കിയ ആദ്യത്തെ ഏതാണ്ട് ഒരു ഇരുന്നൂറ് കൊല്ലം പൊതുവായ നേതൃത്വമോ രാജാവോ ഒന്നുമില്ലായിരുന്ന കാലഘട്ടങ്ങളിൽ ഇസ്രായേൽക്കാര് എങ്ങനെയാണ് പെരുമാറിയിരുന്നത് എന്നുള്ളതാണ് ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ മുഖ്യമായ പ്രതിപാദ്യ വിഷയം. പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന്, ചിലപ്പോൾ പതിമൂന്ന് പറയാറുണ്ട്. ദെബോറ, ബാറാഖ് ഇവരെ ഒന്നായിട്ട് കണക്കാക്കുന്നവരുണ്ട്, അതും രണ്ട് ന്യായാധിപന്മാരെ കണക്കാക്കാറുണ്ട്. അങ്ങനെയുണ്ടെങ്കിലാണ് പതിമൂന്ന് ന്യായാധിപന്മാർ പറയുക. അപ്പോൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ മുഖ്യമായും ഈ പതിമൂന്ന് വീരപുരുഷന്മാരുടെ പ്രവൃത്തികളാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ഈ ന്യായാധിപന്മാരുടെ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ ചരിത്രത്തെപ്പറ്റി പറയുന്നത് ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഇരുളടഞ്ഞ ഒരു അധ്യായമാണത്. കാരണം ഓരോരുത്തരും തനിക്ക് ഇഷ്ടമുള്ളതുപോലെ പ്രവർത്തിച്ചു. ധാർമ്മിക കാര്യങ്ങളിലും അതൊക്കെ തന്നെയായിരുന്നു അവിടെ അവസ്ഥ. ഇങ്ങനെയുള്ളപ്പോൾ ആ അവസ്ഥയെ വിശേഷിപ്പിക്കുന്നത് അവർ കർത്താവിനെ മറന്ന് പാപം ചെയ്തെന്നാണ്.
കർത്താവിന് മറന്ന് പാപം ചെയ്യുക എന്ന് പറഞ്ഞാൽ ബാൽദേവനെ ആരാധിക്കുക. അങ്ങനെ കർത്താവിന് മറന്ന് പാപം ചെയ്യുമ്പോൾ ദൈവം അവരെ ശിക്ഷിക്കാനായിട്ട് ഏൽപ്പിക്കപ്പെടുകയാണ്. ഏതെങ്കിലും ശത്രുക്കളെ ഉയർത്തി അവരെ ശിക്ഷിക്കുകയാണ്. ഏതാനും കൊല്ലം ഈ ശത്രുക്കളുടെ കീഴിൽ കഠിനമായിട്ട് പീഡിപ്പിക്കപ്പെടുമ്പോൾ അവർ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. ദൈവം അവർക്ക് ഒരു വിമോചകനെ നൽകും. ആ വിമോചകനാണ് ന്യായാധിപൻ അല്ലെങ്കിൽ ഷോഫത്തീം എന്ന ഹീബ്രുവിൽ അറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹം വന്ന് ഇസ്രായേൽ ജനത്തെ ദൈവത്തിന്റെ വഴിയിലേക്ക് നയിക്കും. തന്നെയുമല്ല ശത്രുക്കളെ തോൽപ്പിക്കും. കുറെ കാലത്തേക്ക് സമാധാനം ഉണ്ടാകും. അതിനുശേഷം വീണ്ടും ഐശ്വര്യവും സമാധാനമൊക്കെ വരുമ്പോൾ ജനം വീണ്ടും പാപത്തിലേക്ക് വീഴും. അതുകൊണ്ട് ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ചരിത്രത്തെപ്പറ്റിയുള്ള വീക്ഷണമുണ്ട്. അത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ sin, punishment, repentance, forgiveness, prosperity, sin. പാപം വരും, ഐശ്വര്യകരമായ അവസ്ഥ വരുമ്പോൾ മനുഷ്യർ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോൾ ദൈവം അവരെ ശിക്ഷിക്കും. ദൈവം അവരെ ശിക്ഷിക്കുമ്പോൾ അവർ നിലവിളിച്ചപേക്ഷിക്കും. അവർ നിലവിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവം അവരോട് ക്ഷമിക്കും. ദൈവം അവരോട് ക്ഷമിക്കുമ്പോൾ അവർക്ക് ഐശ്വര്യം വരും. അവർക്ക് ഐശ്വര്യം കൈവരുമ്പോൾ അവർ വീണ്ടും പാപത്തിലേക്ക് വീഴും. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ, ഇതാണ് ചരിത്രത്തെ പറ്റിയുള്ള ന്യായാധിപന്മാരുടെ പുസ്തകത്തിലുള്ള കാഴ്ചപ്പാട്. എന്നാൽ ഒരു കാര്യം ഓർമ്മിക്കണം, ഇത് ഇസ്രായേൽ ചരിത്രത്തെ മാത്രം കാര്യമല്ല. നല്ല കാലം വരുമ്പോൾ നമുക്കെല്ലാം സ്വന്തമായിട്ടൊക്കെ മാനേജ് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ വന്നു കഴിയുമ്പോൾ ദൈവത്തെ വേണ്ടാത്തൊരവസ്ഥ വരാം. അപ്പോഴാണ് ദൈവത്തെ മറന്ന് തിന്മ ചെയ്യുക എന്ന് പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ തിന്മ ചെയ്യൽ ബാൽദേവന്റെ പുറകെ പോവുകയായിരുന്നു, അതോടനുബന്ധിച്ചുള്ള മറ്റെല്ലാ അധാർമിക പ്രവൃത്തികളും. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ദൈവം അവർ വീണ്ടും തിരിച്ചു വിളിക്കുന്നത്. അതിനുവേണ്ടി ദൈവം അയക്കുന്ന വ്യക്തികളാണ് ഈ ന്യായാധിപന്മാർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഷാംഗാർ, ദെബോറ, ബാറാക്ക് ഇങ്ങനെ മൂന്ന് വ്യക്തികളുടെ കാര്യമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ വേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടെയുണ്ട്. ഈ ബാറാഖ്, ദെബോറ അവർ ഒരുമിച്ച് ഇസ്രായേലിനെ നയിച്ചിരുന്ന കാലത്ത് ജായേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരാണ് ഇസ്രായേലിന്റെ ശത്രുവായിരുന്ന സിസേറ എന്ന് പറയുന്ന ഒരു ന്യായ ഒരു ശത്രുവിനെ വധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അല്പം വിശദമായിട്ട് കൈകാര്യം ചെയ്യാൻ പോകുന്ന ഒരു കാര്യമാണത്. ജായേൽ എന്ന സ്ത്രീ സിസേറ എന്ന് പറയുന്ന ന്യായാധിപനെ വധിക്കുന്നത്. ആ വധിച്ച വിധം ശരിയാണോ? ദൈവം അംഗീകരിക്കുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ? ഇത് പൊതുവെ പഴയ നിയമം പഠിക്കുമ്പോഴൊക്കെ നമുക്ക് വരുന്ന ചോദ്യമാണ്. ഇന്ന് പുതിയ നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ, മലയിലെ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിൽ കർത്താവ് തന്നിരിക്കുന്ന ആ ചൈതന്യം, അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ പഴയ നിയമത്തിലെ സംഭവങ്ങളെ എങ്ങനെ കാണണം? നമ്മൾ വിശദമായിട്ടുള്ള വിശകലനത്തിന് എടുക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ജായലിന്റെ പ്രവൃത്തിയെപ്പറ്റി നമ്മൾ അടുത്ത ക്ലാസ്സിൽ അല്പം കൂടെ വിശദമായിട്ട് വിവരിക്കും. അപ്പൊ നമുക്ക് ഈ ആദ്യം ഷംഗാർ എന്ന് പറയുന്ന ആ ന്യായാധിപന്റെ കാലത്ത് സംഭവിച്ച കാര്യം, അതിനുശേഷം സീസറായും പിന്നെ ജായൽ.
ദെബോറ, ബാറാക്ക്. ദെബോറ ഒരു സ്ത്രീയായിരുന്നു. തേനീച്ച എന്നാണ് അതിന്റെ അർത്ഥം. ദെബോറ എന്ന ഹീബ്രു പദത്തിന്റെ അർത്ഥം തേനീച്ച എന്നാണ്. തേനീച്ചയുടെ സവിശേഷത നമുക്കറിയാം. ഏറ്റവും അധികം ഉത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജീവിയാണ് തേനീച്ച. ഒരിക്കലും തേനീച്ച, പ്രത്യേകിച്ച് തേൻ ശേഖരിക്കാൻ പോകുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരിക്കലും അലസമായിട്ടിരിക്കാറില്ല. അപ്പൊ ദെബോറായുടെ പ്രവർത്തനങ്ങൾ നോക്കുകയാണെങ്കിലും അങ്ങനെ ഒരു ധ്വനി പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ ദെബോറായുടെ പ്രവർത്തന കാലഘട്ടം അത് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഷാംഗാറിനെ പറ്റി, ഈ മൂന്നാമത്തെ ന്യായാധിപനായ ഷാംഗാറിനെ പറ്റി ഒരൊറ്റ വാക്യമേ പഴയ നിയമത്തിൽ പറയുന്നുള്ളൂ. ബാക്കി ഇനി നമ്മൾ ഗിദെയോനെ പറ്റി പറയുമ്പോൾ രണ്ട് അധ്യായത്തോളം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഷാംഗാർ എന്ന് പറയുന്ന ന്യായാധിപനെ പറ്റി മൂന്നാമത്തെ അധ്യായത്തിൽ മുപ്പത്തൊന്നാമത്തെ വാക്യം ഒരൊറ്റ വാക്യം കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെയാണ്: യേഹൂദിന്റെ പിൻഗാമിയും അനാത്തിന്റെ പുത്രനുമായ ഷാംഗാർ അറുന്നൂറ് ഫിലിസ്തരെ ചാട്ട കൊണ്ട് കൊന്നു, അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. ചാട്ട കൊണ്ട് കൊല്ലുക എന്നും ചില മലയാള പരിഭാഷകളിൽ അത് ഒരു കലപ്പ കൊണ്ട് കൊന്നു എന്നുമുണ്ട്. അത് ഫിലിസ്തരായിരുന്നു അന്ന് ഇവരെ ഉപദ്രവിക്കാൻ വന്നത്. അപ്പൊ ചുരുക്കത്തിൽ വല്ലഭന് പുല്ലുമായുധം എന്ന് പറയാറുള്ളതാണ്. അപ്പൊ ദൈവം കൂട്ടത്തിലുണ്ടെങ്കിൽ ഒരു ചാട്ടവാറ് കൊണ്ട് പോലും അറുന്നൂറ് പേരെ വകവരുത്തി വിജയം നേടാൻ സാധിക്കും. ഈ ഒരു സത്യം അത് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഷാംഗാറിന്റെ കഥ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ കഥകളും ഈ വിവരണങ്ങളൊക്കെ പഴയ നിയമത്തിൽ കൊടുത്തിരിക്കുന്ന കാരണം ഇതാണ്. ഇങ്ങനെ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം തന്ന ദൈവം ഇനിയും നമ്മളെ ഈ പരാജയത്തിൽ നിന്നും മോചിപ്പിക്കും. പ്രത്യേകിച്ച് ബാബിലോണിയൻ അടിമത്തത്തിന്റെ കാലഘട്ടം എന്ന് ഓർമ്മിക്കണം. നമുക്കറിയാം, പണ്ട് പഴയ നിയമത്തിലെ പുസ്തകങ്ങളെ പറ്റിയുള്ള ആമുഖ പഠനത്തിൽ കണ്ടതാണ്. പഴയ നിയമത്തിലെ ഈ പുസ്തകങ്ങളെല്ലാം ഇന്നത്തെ രീതിയിൽ രൂപീകരിക്കപ്പെടുന്നത് ബാബിലോണിയൻ അടിമത്ത കാലത്താണ്. ബാബിലോണിയൻ അടിമത്ത കാലം എന്ന് പറഞ്ഞാൽ ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വരെയുള്ള അൻപത് കൊല്ല കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഇസ്രായേലിൽ നൂറ്റാണ്ടുകളായിട്ട് നിലവിലിരുന്ന ഈ വാചിക പാരമ്പര്യങ്ങളെല്ലാം പുസ്തകരൂപത്തിൽ എഴുതപ്പെട്ടത്. അപ്പോൾ ഈ പുസ്തകത്തിൽ ഇതൊക്കെ എഴുതാൻ കാരണം ഇതാണ്. ബാബിലോൺ ആ കാലഘട്ടത്തെപ്പറ്റി ഓർമ്മിക്കണം. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ ബാബിലോൺകാർ വന്ന് ജെറൂസലം ദേവാലയം അഗ്നിക്കിരയാക്കി, ജെറൂസലം പട്ടണം നശിപ്പിച്ച് അവിടെയുള്ള ആളുകളെല്ലാം ബന്ധികളാക്കി അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുവരുന്ന ആ സാഹചര്യത്തിൽ വിശുദ്ധ ഗ്രന്ഥകാരൻ പറയുകയാണ്, ഇതാ ഒരിക്കൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ നമ്മുടെ ദൈവമായ കർത്താവ് ഒരു കലപ്പ കൊണ്ട് നമ്മുടെ ശത്രുക്കളുടെ മേൽ വിജയം വരിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് ആ ദൈവത്തിലേക്ക് തിരിച്ചു പോ, നിങ്ങൾക്ക് ഇനിയും ഒരു ഭാവിയുണ്ട്, എല്ലാം തകർന്നിട്ടില്ല. ഈ ഒരു സത്യം പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ലക്ഷ്യം. അപ്പോ ഈ ന്യായാധിപന്മാരുടെ കഥകളെല്ലാം ഇന്ന് നമ്മൾ വായിക്കുമ്പോൾ ഇത് എഴുതപ്പെട്ട സാഹചര്യത്തിൽ എന്തിനു വേണ്ടി എഴുതപ്പെട്ടെന്ന് ഓർമ്മിക്കണം. അപ്പൊ ഇസ്രായേലിന്റെ പാരമ്പര്യങ്ങളിൽ നിന്നും എല്ലാം ഒന്നും എഴുതപ്പെട്ടിട്ടില്ല. ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിച്ച ദൈവം ഇനിയും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. ഇങ്ങനെ പ്രവർത്തിക്കാൻ കാരണം നിങ്ങൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും പോയതാണ്. അതുകൊണ്ട് കർത്താവിന്റെ പക്കലേക്ക് തിരിച്ചു വരിക.
അതുകൊണ്ടാണ് ഈ പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഷൂവ് എന്നൊരു വാക്ക് പലപ്പോഴും വരുന്നത് കാണാം. ഹീബ്രു ഭാഷയിൽ ഷൂവ് എന്നുള്ളതിന്റെ അർത്ഥം തിരിച്ചു വാ എന്നാണ്. Return, return to the Lord. കർത്താവിലേക്ക് തിരിച്ചു വാ. കർത്താവിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ഈ സാഹചര്യങ്ങളെല്ലാം അവൻ പുനരുദ്ധരിക്കും. അതുകൊണ്ട് തന്നെയാണ് നൂറ്റി മുപ്പത്തി ആറാമത്തെ സങ്കീർത്തനം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ വേലക്കാർ വൃഥ അധ്വാനിക്കുന്നു, കർത്താവ് പട്ടണം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ വൃഥ ഉറക്കമിളയ്ക്കുന്നു. ഇത് ഇസ്രായേലിന്റെ അടിസ്ഥാനപരമായ വിശ്വാസമാണ്. അന്നും ഇന്നും ഇത് വാസ്തവമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ദെബോറ, ബാറാക്ക് തുടങ്ങിയവരുടെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഷാംഗാറിന്റെ ചരിത്രം, അറുന്നൂറ് ഫിലിസ്തരെ അദ്ദേഹം തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ ചാട്ടവാർ അല്ലെങ്കിൽ കലപ്പ ആത്മാവിന്റെ ശക്തിയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി കൊണ്ട് നിങ്ങൾക്ക് അതെല്ലാം സാധ്യമാകും. ഇനി നമുക്ക് ദെബോറായുടെയും ബാറാക്കിന്റെയും ചരിത്രത്തെപ്പറ്റി പറയുമ്പോൾ എന്തായിരുന്നു ആ സാഹചര്യം എന്ന് നോക്കാം. കാരണം ഓരോ പ്രത്യേക സാഹചര്യത്തിലാണ് ദൈവം ഈ ദെബോറായെ അല്ലെങ്കിൽ ബാറാക്കിനെ കൊടുക്കുന്നത്. നമ്മൾ ഇത് വായിക്കാൻ പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദെബോറ എന്ന് പറയുന്നത് ഒരു സ്ത്രീയായിരുന്നു. പിന്നീട് പിൽക്കാല പാരമ്പര്യങ്ങളിൽ സ്ത്രീകൾക്ക് ഇസ്രായേലിൽ വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആദ്യകാലത്ത് അങ്ങനെയായിരുന്നില്ല. ഇസ്രായേലിന് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളിൽ രാജാവില്ലാത്ത കാലമാണ്, ഒരു ന്യായാധിപയായി ദെബോറ എന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ഈ ദെബോറ പറഞ്ഞിട്ടാണ് ബാറാക്ക് എന്ന് പറയുന്ന സൈന്യാധിപൻ യുദ്ധത്തിന് വരുന്നത്. ബാറാക്ക് പറയുന്നുണ്ട്, ദെബോറ ബാറാക്കിനോട് പറഞ്ഞു, ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്, നീ പോയി ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുക. അപ്പോ ബാറാക്ക് പറഞ്ഞു, നീ വരികയാണെങ്കിൽ ഞാൻ പോകാം. സാധാരണഗതിയിൽ നമ്മുടെ കൂട്ടത്തില് ചേട്ടത്തി വരുമ്പോൾ ചേട്ടൻ വരികയാണെങ്കിൽ പോകാം എന്നല്ലേ പറയാ. ഇവിടെ ചേട്ടൻ പറയാണ്, ചേച്ചിയോട് പറയാ, ചേച്ചി വരികയാണെങ്കിൽ ഞാൻ പോകാം. അപ്പോൾ അങ്ങനെ ഒരു വിവരണം കൂടി അതിനകത്തുണ്ട്. സാധാരണ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ദൈവത്തിന് അത് സ്ത്രീയെന്നോ പുരുഷനോ വ്യത്യാസമൊന്നുമില്ല. ദൈവത്തിന്റെ പദ്ധതി പൂർത്തീകരിക്കാൻ ദൈവത്തിന് ആരെയും തിരഞ്ഞെടുക്കാം. ഇവിടെ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത് അങ്ങനെ ചില കാര്യങ്ങൾ കൂടെ നമ്മളിനി ബാറോ ബാറാക്കിന്റെയും ദെബോറയുടെയും ചരിത്രത്തിൽ മനസ്സിലാക്കാൻ പോവുകയാണ്. നാലാമത്തെ അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിച്ചു പോകുമ്പോൾ ചില കൊമന്റുകൾ പറയുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതായിരിക്കും ഈ വചനഭാഗത്തിന്റെ സന്ദേശമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആ ടെക്സ്റ്റ് ഒന്ന് നോക്കാം. പതിവുള്ളതുപോലെ ബൈബിൾ കയ്യിലുള്ളവർ അതെടുത്ത് നോക്കുക. ഞാൻ ന്യായാധിപന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായമാണ് വായിക്കുന്നത്. ഏഹൂദിന് ശേഷം ഇസ്രായേൽ വീണ്ടും കർത്താവിന്റെ മുമ്പിൽ തിന്മ ചെയ്തു. ഇത് പതിവായിട്ടുള്ളൊരു പാറ്റേണാണ്. കർത്താവിന്റെ മുമ്പിൽ അവർ പാപം ചെയ്തു. കർത്താവ് അവരെ ഹസോർ ഭരിച്ചിരുന്ന കാനാൻ രാജാവായിരുന്ന യാബിന് വിട്ടുകൊടുത്തു. ഹറോഷത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറായിരുന്നു അവന്റെ സേനാധിപതി. അവന് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കാനാൻകാർക്ക് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ട്. ഇസ്രായേൽക്കാർക്ക് എന്നതാ ഉള്ളത്? അവർ വെറും പാവപ്പെട്ട കൃഷിക്കാര കൃഷിക്കാരാണ്, ഒന്നുമില്ലാത്ത ആളുകളാണ്. അപ്പോ കാനാൻകാരുടെ സംഖ്യാബലം അവരുടെ മിലിറ്ററി സ്ട്രെങ്ത് എന്ന് വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ട്. അവരാണ് വന്ന് ഇസ്രായേലിനെ പീഡിപ്പിക്കുന്നത്. അവര് ഇസ്രായേൽ ജനത്തെ ഇരുപത് വർഷം ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ അവർ കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു. അന്ന് ലപ്പിദോത്തിന്റെ ഭാര്യയായ ദെബോറ പ്രവാചികയാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ദെബോറ എന്നു പേരുള്ള ഒരു ന്യായാധിപ, അവളെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അവൾ പ്രവാചിക എന്നുകൂടിയാണ്. നമ്മൾ ഈ പഴയ നിയമത്തിലെ പ്രവാചക പുസ്തകങ്ങളെല്ലാം പതിനെട്ട് പുസ്തകങ്ങളുണ്ട്, അതെല്ലാം പുരുഷ പ്രവാചകന്മാരെ പറ്റിയാണ്, സ്ത്രീകളൊന്നും എഴുതിയതൊന്നും കാണിക്കുന്നില്ല. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദെബോറായെ പ്രവാചിക എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോശയുടെ സഹോദരിയായിരുന്ന മിറിയാമിനെയും പഴയ നിയമത്തിൽ പ്രവാചിക എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പിന്നീട് വന്ന പല പാരമ്പര്യങ്ങളും, അത് പ്രത്യേകിച്ച് റബിമാരുടെ പാരമ്പര്യത്തിൽ ഈ സ്ത്രീകൾക്ക് കൊടുക്കപ്പെട്ട രണ്ടാം സ്ഥാനമൊന്നും ഇതൊന്നും ആയിരുന്നില്ല ഇസ്രായേലിന്റെ ആദ്യകാലത്തെ പാരമ്പര്യം. അതുകൊണ്ട് തന്നെയാണ് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ ദൈവം തന്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി മനുഷ്യനെ സൃഷ്ടിച്ചതാണ്. അപ്പൊ ദൈവത്തിന്റെ ഛായ, ദൈവത്തിന്റെ സാദൃശ്യം എന്ന് പറയുന്നത് സ്ത്രീയിലും പുരുഷനിലും ഒരുപോലെയുണ്ട്. അതുകൊണ്ട് സ്ത്രീയും പുരുഷനും അവരുടെ അന്തസ്സിനെ സംബന്ധിച്ചിടത്തോളം, ഡിഗ്നിറ്റിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ മുമ്പിൽ തുല്യരാണ്. പിന്നീട് ചരിത്രത്തിൽ വന്ന വ്യവസ്ഥ വ്യത്യാസങ്ങളൊക്കെയാണ് ഈ സ്ത്രീയെ രണ്ടാമത് രണ്ടാം സ്ഥാനത്ത് കണക്കാക്കുക എന്നുള്ളത്. എന്നാൽ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അങ്ങനെ ആയിരുന്നില്ല. ഉൽപ്പത്തിയുടെ പുസ്തകം പഠിച്ചപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ഇതൊരു പ്രവാചിക, ഒരു ന്യായാധിപയായിട്ട് ദെബോറ വരികയാണ്. അവൾ എഫ്രായിം മലനാട്ടിൽ റാമായിക്കും ബഥേലിനും ഇടയിലുള്ള ദെബോറയുടെ ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക പതിവായിരുന്നു. എന്താണ് ഈ ഒരു ചെറിയ വിവരണത്തിന്റെ അർത്ഥം? ഈ ന്യായാധിപ പ്രവാചിക ഈന്തപ്പനയുടെ ചുവട്ടിൽ വന്നിരിക്കുക പതിവായിരുന്നു എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും വന്ന് അവരുടെ കേസോ അവരുടെ അവസ്ഥാവിശേഷങ്ങളോ ദെബോറയോട് പറയാം. തന്നെയുമല്ല, ഈന്തപ്പനയുടെ ചുവട്ടിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായ ജീവിതശൈലി എന്നൊരു കാര്യമുണ്ട്. പിന്നീട് വന്ന ഇസ്രായേലിലെ രാജാക്കന്മാരൊക്കെ അധികാരത്തോടും ആഡംബരത്തോടൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇതാ ദൈവം തിരഞ്ഞെടുത്ത ദെബോറ എന്ന് പറഞ്ഞ പ്രവാചിക ഈന്തപ്പനയുടെ ചുവട്ടിൽ വന്നിരുന്ന് ജനത്തിന്റെ കാര്യമായ അവരുടെ കാര്യങ്ങളും കേസുകളെല്ലാം കേട്ടുകൊണ്ടിരുന്നു. അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞിരിക്കുന്നതാണ്, ഇസ്രായേൽ ജനം വിധി തീർപ്പിന് വേണ്ടി അവളെ സമീപിച്ചിരുന്നു. അവൾ അബിനോവാമിന്റെ മകനായ ബാറാക്കിനെ നഫ്താലിയിലെ കേദേശിൽ നിന്നും ആളയച്ചു വരുത്തി പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു, നീ നഫ്താലിയുടെയും സെബൂലൂന്റെയും ഗോത്രങ്ങളിൽ നിന്ന് പതിനായിരം പേരെ താബോർ മലയിൽ അണിനിരത്തുക. അപ്പോൾ ഒരു പ്രവാചികയായിരുന്നുകൊണ്ട് ഏത് തരത്തിലാണ് ഇസ്രായേലിനെ നയിക്കേണ്ടത് എന്നുള്ള സൂചന കൂടി ദൈവം തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ദെബോറ എന്ന് പറയുന്ന ഈ സ്ത്രീ പ്രവാചക കൂടിയാണ്. അവളാണ് ബാറാക്കിനെ വിളിച്ചു പറഞ്ഞു, നഫ്താലി ഗോത്രത്തിൽ നിന്നും ഇത്ര ആളുകളെ സംഘടിപ്പിച്ച് ഇവിടെ താബോർ മലയിൽ അണിനിരത്തുക. അതൊക്കെ വളരെ സ്ട്രാറ്റജിക്കായിട്ട് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യങ്ങളാണ്. കാരണം സിസെറ ഇവരെ അഭിമുഖീകരിക്കാൻ പോകുന്നത് ജോർദാന്റെ തീരത്ത് വെച്ചാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ താബോർ മലയിൽ പട്ടാളക്കാരെ ഒരുമിച്ച് കൂട്ടണം. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബിന്റെ സേനാധിപതി സിസേറ കിഷോൻ നദിയുടെ തീരത്ത് വെച്ച് നിന്നെ എതിരേൽക്ക നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും. അപ്പൊ ദൈവത്തിന്റെ പദ്ധതിയാണ്, ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും. അത് ദൈവത്തിൽ നിന്ന് ഉറപ്പാണ്. അപ്പൊ പ്രവാചക വഴിയായി ദൈവം തന്നെ കൊടുക്കുക, ഞാൻ നിന്നെ അവരെ ഏൽപ്പിച്ചു തരും. അതേസമയം ബാറാക്ക് പറയുന്നതാണ്, ബാറാക്ക് അവളോട് പറഞ്ഞു, നീ എന്നോടുകൂടെ വന്നാൽ ഞാൻ പോകാം, ഇല്ലെങ്കിൽ ഞാൻ പോവുകയില്ല. ഒരു സൈന്യാധിപനാണെന്ന് ഓർമ്മിക്കണം, ഈ സ്ത്രീ വരികയാണെങ്കിൽ ഞാൻ പോകാം. അപ്പൊ ദൈവത്തിന് തന്റെ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ ഉള്ള മാർഗങ്ങളെ പറ്റിയാണ് ഈ പറയുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ തീർച്ചയായും നിന്നോട് വരാം, പക്ഷേ നിന്റെ ഈ വഴി നിന്നെ മഹത്വത്തിലെത്തിക്കുകയില്ല. അപ്പോഴാണ് വേറൊരു പ്രത്യേകത ഇവിടെ പറയുകയാണ്, കർത്താവ് സിസേറായെ ഒരു സ്ത്രീയുടെ കയ്യിൽ ഏൽപ്പിക്കും. പിന്നീട് ദെബോറ എഴുന്നേറ്റ് ബാറാക്കിനോട് കാദേശിലേക്ക് പോയി. മിക്കവാറും സിസേറായിക്ക് ഒരു ചിന്തയുണ്ടായിരുന്നിരിക്കണം, ഇവിടെ ദെബോറായും സിസേറായും കൂടെ പോവുകയാണെങ്കിൽ യാബിന്റെ സൈന്യാധിപനായ സിസറായെ തോൽപ്പിക്കാം, ആ മഹത്വമെല്ലാം തനിക്ക് കിട്ടും. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി നേരെ മറിച്ചായിരുന്നു. യാബിൻ എന്ന് പറയുന്ന ഒരു ഹേന്യ സ്ത്രീയാണ് സിസറായെ വധിക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞ് നിന്റെ ഈ വഴി നിനക്ക് മഹത്വത്തിലേക്കൊന്നും എത്തിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ നമ്മൾ കാണാൻ പോവുകയാണ്, നേതൃത്വം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദൃഷ്ടിയിൽ പങ്ക് പങ്കാളിത്തത്തോടുകൂടിയാണ്. ആരും ഒരു കാര്യത്തിന്റെയും ക്രെഡിറ്റ് സ്വന്തമായി എടുക്കേണ്ട കാര്യമില്ല. അതാണ് ഇസ്രായേലിനെ മോചിപ്പിക്കാൻ ദൈവം ദെബോറായെയും ബാറാക്കിനെയും കൂടെ തിരഞ്ഞെടുക്കുകയാണ്. ദെബോറായെ മാത്രമല്ല, ബാറാക്കിനെ. എന്നാൽ ശത്രുക്കളുടെ മേൽ ആധിപത്യം, ആ വിജയം നേടുക എന്ന് പറയുന്നത് ഒരു ഹേന്യ സ്ത്രീ, ഇസ്രായേൽക്കാരിയല്ലെന്ന് ഓർമ്മിക്കണം, അങ്ങനെയുള്ള ഒരു ഒരു സ്ത്രീ വഴിയായിട്ടാണ് വിജയം നേടാൻ പോകുന്നത്. അപ്പൊ മഹത്വം പോലും പങ്കെടുക്കേണ്ടതാണ്. അത് പങ്ക് പങ്കുവെക്കേണ്ട ഒരു കാര്യങ്ങളാണ്. നേതൃത്വം പങ്കിടേണ്ട കാര്യങ്ങളാണ്, മഹത്വം പങ്കിടേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ആരും ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവനായിട്ടും എടുക്കേണ്ട കാര്യമില്ല. എത്രയോ പേരുടെ സഹകരണങ്ങൾ കൊണ്ടാണ് ഓരോ സംരംഭവും വിജയത്തിലെത്തുന്നത്. പക്ഷെ പലപ്പോഴും പേര് പറയപ്പെടുന്നതും അംഗീകാരം ലഭിക്കുന്നതൊക്കെ ഒരാൾക്ക് മാത്രമായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കണം, അനേകം പേരുടെ കൂട്ടുത്തരവാദിത്തോടും സഹകരണത്തോടും കൂടിയാണ് ഏതെങ്കിലും കാര്യം വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും അങ്ങനെ തന്നെയാണ്. പിന്നെ സാധാരണയായിട്ട് പറയുമ്പോൾ ഒരാൾക്ക് അതിന്റെ ക്രെഡിറ്റ് ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ദൈവത്തിന്റെ ഈ വചനം ദെബോറ, ബാറാക്ക് ഇവരുടെ പ്രവൃത്തികൾ മൂലം സംഘാതാത്മകമായ ഈ നേതൃത്വം വഴിയായി ഇസ്രായേലിനെ വിജയത്തിലേക്ക് എത്തിപ്പിക്കുക എന്നുള്ള ആ ചരിത്രം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക വഴിയായി പങ്കാളിത്തത്തോടുള്ള നേതൃത്വം, അതുപോലെ തന്നെ പങ്കാളിത്തത്തോടുള്ള മഹത്വം, ഈ കാര്യം ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്.
ബാറാഖ് സെബൂലൂണിനെയും നെഫ്താലിയെയും കേദെഷിൽ വിളിച്ചുകൂട്ടി. പതിനായിരം പടയാളികൾ അവന്റെ പിന്നിൽ അണിനിരന്നു. ദെബോറായും അവന്റെ കൂടെ പോയി. കേന്യനായ ഹേബർ മോശയുടെ അമ്മായിയപ്പനായ ഹോബാബിന്റെ വംശജരായ കേന്യരെ വിട്ടുപോന്ന് കേദേശിനടുത്ത് സനാമിമിലെ ഓക്കുമരത്തിന് സമീപം പാളയമടിച്ചു. അതൊക്കെ ചരിത്രപരമായ കാര്യങ്ങളാണ്. അബിനോവാമിന്റെ മകനായ ബാറക് താബോർ മലയിലേക്ക് നീങ്ങിയിരിക്കുന്നുവെന്ന് സിസറ കേട്ടു. അവൻ തന്റെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം ഹറോഷത്ത് ഹഗോയും മുതൽ കീഷോർ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തന്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. അപ്പൊ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളോടുകൂടിയാണ് സിസറ ഇസ്രായേൽക്കാരെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഓർമ്മിക്കണം. ദെബോറ ബാറോക്കിനോട് പറഞ്ഞു, മുന്നേറുക, കർത്താവ് സിസറായെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ദിവസമാണിത്. അപ്പൊ ദെബോറ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ വിജയം നേടാൻ പോകുന്ന കർത്താവ് കൊടുക്കുന്നതുകൊണ്ടാണ്. ഈ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുള്ളതൊന്നും അന്നും പ്രശ്നമാക്കേണ്ട കാര്യമില്ല. കർത്താവിന്റെ മുമ്പിൽ ഇതൊക്കെ നിസ്സാരമായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറഞ്ഞിരിക്കുന്നത്, സിസറായിക്ക് തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. ഈ പാവപ്പെട്ട ഇസ്രായേൽക്കാർക്ക് എന്നതാ ഉള്ളത്? ഒന്നുമില്ല. ഒന്നുമില്ലാത്തവരെ വിജയത്തിലേക്ക് നയിക്കുന്ന കർത്താവ്. അതുകൊണ്ടാണ് ഇവിടെ ദെബോറ ബാറാക്കിനോട് വീണ്ടും പറഞ്ഞിരിക്കുന്നത്, കർത്താവ് ഇന്ന് അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. നിന്നെ നയിക്കുന്ന കർത്താവല്ലേ? നോക്കണം, ദെബോറ ബാറാക്കിന് ധൈര്യം പകർന്നു കൊടുക്കുന്നത് ഇപ്പൊ ഇങ്ങ് പറഞ്ഞുകൊണ്ട് നിന്നെ നയിക്കുന്ന കർത്താവാണ്, നിന്റെ കരുത്തല്ല. പക്ഷെ കർത്താവ് പ്രവർത്തിക്കുന്ന പിന്നെ വരാൻ പോവുകയാണ്. കർത്താവ് പ്രകൃതി ശക്തികളെ പോലും ഇസ്രായേൽക്കാർക്ക് അനുകൂലമായി പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് വിജയം നേടിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ബാറാക്ക് തന്നോടുള്ള പതിനായിരം പേരോടൊപ്പം താബോർ മലയിലും താഴേക്കിറങ്ങി. കർത്താവ് സിസറായെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറാക്കിന് മുമ്പിൽ വെച്ച് വാൾമുനയാൽ ചിതറിച്ചു. സിസറ രഥത്തിൽ നിന്നിറങ്ങി പലായനം ചെയ്തു. ഇതേപ്പറ്റി അഞ്ചാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഇസ്രായേൽക്ക് വേണ്ടി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോരാടിയെന്നാണ്. അതിന് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ശക്തമായ മഴ പെയ്തെന്നാണ്. ശക്തമായ മഴ പെയ്യുമ്പോൾ എന്ത് ചെയ്യും? യോർദാൻ നദിയുടെ തീരത്താണ് ഈ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. രഥത്തിന്റെ ചക്രങ്ങൾ ചെളിയിൽ താന്നുപോകും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ കർത്താവ് ഇസ്രായേലിന് വേണ്ടി പടപൊരുതി എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ ഇസ്രായേലിന് വേണ്ടി പരപ നക്ഷത്രം ആകാശസ്ഥലമാണ്. അപ്പൊ മുകളിൽ നിന്നും മഴ പെയ്ത് ചെളിയുണ്ടായി കുഴഞ്ഞപ്പോൾ സിസറായിക്ക് തൊള്ളായിരം ഇരുമ്പ് രഥമുണ്ടായിരുന്നെങ്കിലും വിജയിക്കാൻ സാധിച്ചില്ല. ഈ രഥങ്ങളെല്ലാം ചെളിയിൽ താന്നുപോയി, അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് സിസറ രഥത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് പലായനം ചെയ്യുന്നത്. ബാറാക്ക് രഥങ്ങളെയും സൈന്യങ്ങളെയും ഹറോഷത്ത് ഗഹോയും വരെ അനുധാവനം ചെയ്തു. സിസറായുടെ സൈന്യം മുഴുവൻ വാൾനിരയായി, ഒരുവൻ പോലും അവശേഷിച്ചില്ല. അപ്പോൾ എങ്ങനെയാണ് സിസറായുടെ ഈ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളുടെ മേൽ ഒന്നുമില്ലാതിരുന്ന ഇസ്രായേൽക്കാര് വിജയം വരിക്കുന്നത്. ദെബോറ അവരെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചതുപോലെ ഇത് കർത്താവിന്റെ പ്രവൃത്തിയാണ്. കർത്താവ് എങ്ങനെയാ പ്രവർത്തിച്ചത്? കർത്താവ് പ്രവർത്തിച്ചത് പ്രകൃതി ശക്തി വഴിയായിട്ട്. അവിടെ ഇസ്രായേൽക്കാരുടെ പട്ടാളക്കാരെല്ലാം താബോർ മലയിൽ ഒരുമിച്ച് കൂടി നദീതീരത്തേക്ക് നീങ്ങി. അത് വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നദീതീരത്തേക്ക് വരിക. അപ്പോൾ അങ്ങനെയാണ് സിസേറ തന്റെ രഥങ്ങളുമായി നദീതീരത്തേക്ക് വരിക. അവിടെ വെച്ചാണ് ബാക്കി കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് നമ്മൾ പറഞ്ഞു ഈ ദെബോറയുടെ പ്രവർത്തനം. ദെബോറ, ബാറാക്ക്, അതിനുശേഷം ജായൽ, ഇങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളാണ് അവിടെയുള്ളത്. അപ്പോൾ ദെബോറായുടെയും ബാറാക്കിന്റെയും ജായലിന്റെയും പ്രവർത്തനങ്ങളെ ന്യായാധിപന്മാരുടെ പുസ്തകം നാലാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരണം. ആദ്യത്തേത്, ദെബോറ പ്രവാചികയാണ്, ദൈവത്തിന്റെ ഹിതം വെളിപ്പെടുത്തി കൊടുത്ത വ്യക്തിയാണ്. ബാറാക്ക് സൈന്യാധിപനാണ്. ദൈവത്തിന്റെ ഹിതം പ്രവാചിക വഴിയായി വെളിപ്പെടുത്തപ്പെട്ടപ്പോൾ അത് നടപ്പിൽ വരുത്തേണ്ട വ്യക്തിയാണ്. എന്നാൽ വിജയം നേടാൻ പോകുന്നത് ഹേന്യ സ്ത്രീയായ ജായൽ. ഇവരുടെ മൂന്ന് പേരുടെയും പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇസ്രായേൽ വിജയിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ദൈവമാണ് വിജയം നേടിക്കൊടുക്കുന്നത്. ഇത് എല്ലാ കാലത്തും വാസ്തവമാണ്, എല്ലാ അവസരങ്ങളിലും ഒന്ന് ഓർമ്മിക്കണം. ഇപ്പൊ നമ്മൾ ഇതുവരെയും കണ്ട കാര്യം ഇതാണ്: ഏഹൂദ്, ഷാംഗാർ, ദെബോറ, ബാറാക്ക്, ഇങ്ങനെയുള്ള ആ വ്യക്തികൾ വഴിയായി തികച്ചും അപ്രതീക്ഷിതമായ രീതിയിൽ ദൈവം പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതാണ് പങ്കുവയ്ക്കപ്പെട്ട നേതൃത്വം. കാരണം ദെബോറായും ബാറാക്കും കൂടി പങ്കുവയ്ക്കപ്പെട്ട മഹത്വം, ഇസ്രായേലിന്റെ ഇസ്രായേൽക്കാർക്ക് കാനാൻകാരുടെ മേൽ നേടാൻ സാധിച്ച വിജയം, അത് ഏതെങ്കിലും ഒരാളുടെ വിജയമല്ല, ഈ മൂന്ന് കൂട്ടരുടെയും കൂടെ വിജയമാണ്. അതാണ് ദെബോറായും ബാറാക്കും ജായേലും. ഒരുപക്ഷെ നേതൃത്വ നിരയിലുള്ള ആളുകളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഒരു സമൂഹം എന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് പുറകിൽ നമ്മളോടൊപ്പം അറിയപ്പെടാതെ, സ്റ്റേജിൽ പ്രത്യക്ഷപ്പെടാതെ അനേകം പേര് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാം കൂടെ കൂട്ടായ സഹകരണം കൊണ്ടാണ് ഏതെങ്കിലും ഒരു പ്രസ്ഥാനം വിജയിക്കുകയുള്ളൂ എന്ന കാര്യം ഓർമ്മിക്കണം. ഇവിടെ ബാറാക്ക് യുദ്ധത്തിനിറങ്ങി പതിനായിരം പേരെ കൊണ്ട് വന്നു. എന്നാൽ ഇതിന്റെ ശക്തി കൊടുത്തത് ദെബോറ എന്ന് പറഞ്ഞ പ്രവാചികയാണ്. അവസാനമായി സിസേറ എന്ന് പറയുന്ന ന്യായാധിപനെ, ആ പട്ടാ സൈന്യാധിപനെ അത് വധിച്ചത് ദെബോറായുമല്ല ബാറാക്കുമല്ല, ജായൽ എന്ന് പറയുന്ന ഒരു ഹേന്യ സ്ത്രീ. അത് ഇസ്രായേൽക്കാരി പോലും ഒന്ന് ഓർമ്മിക്കണം, ഇസ്രായേൽക്കാരി പോലുമല്ല. അപ്പോൾ ദൈവത്തിന്റെ പദ്ധതിയിൽ അവിടുന്ന് എല്ലാ ആളുകളെയും തന്റെ തിരുഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹേന്യർ എന്ന് പറയുന്നത് ഒരു വിശദീകരണം കൊടുക്കുകയാണ്. മോശയുടെ ഭാര്യ പിതാവ് ഹൊബാബ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പുറപ്പാട് പുസ്തകത്തിൽ മോശയുടെ ഭാര്യ പിതാവ് അമ്മായിപ്പനെ വിളിപ്പിച്ചിരിക്കുന്നത് ജെത്രോ എന്നാണ്. അപ്പോൾ ഈ ഹൊബാബും ജെത്രോയും ഒരാൾ തന്നെയാണോ?
സ്വാഭാവികമായിട്ടും ചോദിക്കാറുണ്ട്. ഇവിടെ പറയുന്നത് ഇത് രണ്ട് വ്യത്യസ്ത പാരമ്പര്യങ്ങളിലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഒരാൾക്ക് പലതരത്തിലുള്ള പേരുകൾ വരാം. വർക്കി എന്ന് വിളിക്കുന്നതും വക്കച്ചൻ എന്ന് വിളിക്കുന്നതും ഒന്ന് തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ ചില ആളുകൾ വക്കനെന്ന് വിളിച്ചാം, വക്കച്ചനാകാം. അങ്ങനെയുള്ള ചില പാരമ്പര്യത്തിന്റെ വ്യത്യാസത്തിൽ ഇനി അത് ആധുനിക കാലത്തെ ജോർജ് എന്നാകാം. ഈ വക്കനെന്നും വക്കച്ചെന്നൊക്കെ പഴയ പേരായതുകൊണ്ട് പിള്ളേരൊക്കെ സ്കൂളിൽ ചേർത്തപ്പോൾ അപ്പന്റെ പേര് ചേർത്തപ്പോൾ ജോർജ് എന്ന് കിടക്കുന്ന പോലെ ആയിരിക്കും. ഈ ജോർജ് എന്ന് പറയുന്ന ആളും വക്കച്ചൻ എന്ന് പറയുന്ന ആളും ഒക്കെ മലയാളത്തിൽ ഒരാൾ തന്നെ ആയിരിക്കും എന്ന് പോലെ തന്നെയാണ് ഹൊബാബ് എന്ന് പറയുന്നതും ജെത്രോ എന്ന് പറയുന്നതും ഒരാൾ തന്നെയാണ് എന്ന ഒരു സാഹചര്യം വരാം. അതുകൊണ്ട് ഇത് വ്യത്യസ്തമായ പാരമ്പര്യങ്ങളിൽ നിന്ന് വരുന്നു മാത്രം. ഇനി ഈ സിസറായുടെ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങൾ ചെളിയിൽ പൂണ്ടുപോയ കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പൊ ചുരുക്കത്തിൽ ദൈവത്തിന് വിജയം നേടാൻ പ്രകൃതി ശക്തികൾ പോലും ഉപയോഗിക്കാം. പുറപ്പാട് പുസ്തകത്തിൽ ഇവരുടെ സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് ഈജിപ്തിൽ നിന്നും പുറപ്പെട്ടു പോകുന്ന ഇസ്രായേൽ ജനം അവിടെ നിന്ന് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെ സ്വതന്ത്രരായിട്ട് വിട്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഫറവോയും പട്ടാളക്കാരും അവരെ അനുധാവനം ചെയ്യുന്നുണ്ട്. അവര് ചെങ്കടൽ മുങ്ങിച്ചത്തതിന് തുല്യമായിട്ടുള്ള ഒരു അനുഭവമാണിത്. അപ്പൊ പുറപ്പാട് സംഭവകാലത്ത് ഇസ്രായേൽ ജനം ഫറവോയുടെ രഥങ്ങളെയും പട്ടാളക്കാരെയും ചെങ്കടലിൽ മുങ്ങിച്ചാകാൻ ഇടയാക്കിയതുപോലെ തന്നെ ഇവിടെ സിസേറായുടെ ഈ തൊള്ളായിരം ഇരുമ്പ് രഥങ്ങളും ദൈവത്തിന്റെ പ്രത്യേകമായ സാഹചര്യത്തിൽ തന്റെ ജനത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ദൈവം അവർക്ക് അത്ഭുതകരമായ രീതിയിൽ അതിനുള്ള വഴിയൊരുക്കി കൊടുത്തു. ഇനി നമ്മൾ സാധാരണയായിട്ട് സിസേറ എന്ന് പറയുന്ന ആ ന്യായാധിപനെ അത് വധിച്ചത് ജായൽ എന്ന് പറയുന്ന ഹേന്യ സ്ത്രീയാണ്. അതേപ്പറ്റിയുള്ള വിശദമായ വിവരണം അടുത്ത ക്ലാസ്സിലേക്ക് പോകും. ചിലപ്പോൾ സാധാരണക്കാർ ചോദിക്കാറുണ്ട്, ആദ്യത്തെ മര്യാദ തെറ്റിച്ചല്ലേ ജായൽ സീസറായെ വധിച്ചത്? കാരണം ജായലിന്റെ അടുത്ത് സിസറ യുദ്ധമുഖത്തു നിന്നും ഓടി രക്ഷപ്പെട്ട് കൂടാരത്തിനകത്ത് ചെന്ന് അല്പം വെള്ളം ചോദിച്ചുകൊണ്ട് ചെന്നതാണ്. അപ്പൊ വെള്ളം ചോദിച്ചപ്പോൾ ഇവള് പാല് കൊടുത്തു. വിശ്രമിക്കാനായിട്ട് ഉറങ്ങി ഉറങ്ങിയ സമയത്ത് സിസേറയുടെ നെറ്റിക്ക് ഒരു കൂടാരത്തിന്റെ ഒരു ആണി അടിച്ച് അടിച്ച് തറച്ച് അവളെ അയാളെ കൊന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു വിവരണം വീണ്ടും വായിക്കുമ്പോൾ ആദ്യത്തെ മര്യാദ അത് ലംഘിക്കല്ലേ ചെയ്തേ? അഭയം തേടി വന്ന ഒരു വ്യക്തിയെ വകവരുത്തുക എന്ന് പറഞ്ഞാൽ അത് നീതീകരിക്കാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ജായലിന്റെ പ്രവൃത്തി എങ്ങനെയാണ് നീതീകരിക്കപ്പെടാൻ സാധിക്കുന്നത്? ജായൽ ചെയ്ത് ശരിയാണോ? ഇങ്ങനെ ചതിച്ചു കൊല്ലുകയല്ലേ ചെയ്ത്? അടുത്ത ക്ലാസ്സിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ജായലിന്റെ ഈ പ്രവൃത്തിയെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം നാലാമത്തെ അധ്യായത്തിൽ സിസേറായുടെ പതനത്തെപ്പറ്റി പറയുമ്പോൾ ബാറാക്കും ദെബോറായും ഒരുമിച്ചുള്ള ഒരു സംഘാതാത്മകമായ പ്രവർത്തനമായിരുന്നു. എന്നാൽ വിജയം നേടിയത് ആത്യന്തികമായിട്ട് ജായൽ എന്ന് പറയുന്ന ഹേന്യ സ്ത്രീ സിസറായെ വധിപ്പിച്ചപ്പോഴാണ്. സിസറ വധിക്കപ്പെട്ട സാഹചര്യം ഇതാണ്. യുദ്ധമുഖത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു പോയ ആ പട്ടാ ആ സൈന്യാധിപൻ അയാൾക്ക് ആതിഥ്യം കൊടുത്തു, പക്ഷെ ചതിച്ചു കൊല്ലുകയാണ് ചെയ്തത്. അത് ശരിയോ തെറ്റോ? എങ്ങനെ നമുക്ക് അത് നീതീകരിക്കാൻ സാധിക്കും? അടുത്ത ക്ലാസ്സിൽ നമ്മൾ ജായൽ ചെയ്ത പ്രവൃത്തി അത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അതായിരിക്കും നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്.